അങ്ങനെ ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്ന രണ്ട് നോട്ടിഫിക്കേഷൻ പി എസ് സി പുറത്തുവിട്ടിട്ടുണ്ട്. കമ്പനി ബോർഡ് എൽ ജി എസും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ രണ്ട് എക്സാമിന്റെയും ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയുന്നത്. ആദ്യം നമുക്ക് കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കാര്യം തന്നെ നോക്കാം. Company board L G S ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് മുതൽ ബിരുദക്കാർക്കും ബിരുദാനന്തര ബിരുദക്കാർക്കും അപേക്ഷിക്കാവുന്ന ഒരു ലാസ്റ്റ് ഗ്രേഡ് എക്സാമാണ് കമ്പനി ബോർഡ് എക്സാം. ഇതിന് പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ഇതിൽ ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. Company board L G S എക്സാമിന് അപേക്ഷിക്കുന്ന ആൺകുട്ടികൾക്ക് സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. പെൺകുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും നിർബന്ധമില്ല. Company board L G S ഒന്നും കൂടെ പറയാം, ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇനി അടുത്തത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. പത്താം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് മുതൽ അപേക്ഷിക്കാവുന്ന ഒരു എക്സാം ആണ് assistant prison officer. Assistant prison ഓഫീസറും ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ പ്രായപരിധി വരുന്നത് പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ഇതിലും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഈ രണ്ട് പരീക്ഷകളും അപേക്ഷിക്കാവുന്ന അവസാന തീയതി ഡിസംബർ മൂന്നാണ്. എല്ലാവരും അവസാന നിമിഷത്തേക്ക് വേണ്ടി എക്സാമിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കരുത്. ഇപ്പം ഇപ്പം തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഇപ്പോൾ മുതലേ പഠിച്ചു തുടങ്ങുക.